നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 50,000 കള്ളവോട്ടുകൾ 6 സീറ്റുകളിൽ ചേർത്തിരിക്കുന്നു എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി അത് തുറന്ന് സമ്മതിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കള്ളവോട്ടുകൾ ചേർത്ത 50ഓളം നിയോജക മണ്ഡലങ്ങളുടെ ലിസ്റ്റ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം നടന്നതായി തുറന്നു പറയുകയാണ് എന്ന് തന്നെ ബോധ്യപ്പെടുന്ന സാഹചര്യമാണ്. അതായത് 50,000-ത്തിലധികം കള്ള വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നത് 6 മണ്ഡലങ്ങളിലാണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് 50ഓളം മണ്ഡലങ്ങളുടെ ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 47 സീറ്റുകളിൽ BJP സഖ്യം വിജയിച്ചിരിക്കുകയാണ്. കള്ളവോട്ട് ചേർത്തവരുടെ മേൽവിലാസം, അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് കോൺഗ്രസ് തപ്പിയെടുത്തിരിക്കുന്നത്. 50,000-ത്തിൽ കുറയാത്ത കള്ളവോട്ടുകൾ ചേർത്ത വേറെയും മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളത് ഇന്ത്യ മുന്നണി തുടക്കം മുതൽ തന്നെ പറഞ്ഞതാണ്. ഇതുകൊണ്ടാണ് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ റിസൾട്ട് വെബ്സൈറ്റിൽ വന്നപ്പോൾ ഉദ്ധവ് താക്കറെയും അതുപോലെ സഞ്ജയ് റാവത്തും ആദിത്യ താക്കറെയും ശക്തമായി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുടെ MLA-മാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ വിമുഖത കാണിച്ചു. അതിന് കാരണമായത് തെരഞ്ഞെടുക്കപ്പെട്ട രീതി, അതിനകത്ത് ജയിച്ച 230-ലധികം മഹായുതി സഖ്യത്തിലെ MLA-മാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് കള്ള രീതിയിലാണ് എന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരു അന്വേഷണം പോലും നടത്താതെ വലിയ തോതിൽ ഇതിനെ വെള്ളപൂശുന്ന നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ എത്രത്തോളം അവസരവാദിയാണ് ഈ കാര്യത്തിൽ എന്ന് തെളിയിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ആദിത്യ താക്കറെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും രാജീവ് കുമാർ നടത്തിയ ഇടപെടലുകൾ BJPക്ക് അനുകൂലം തന്നെയായിരുന്നു. അതും നവംബർ 20-ാം തീയതി ഒറ്റ ഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ 288 സീറ്റുകളും വോട്ടെടുപ്പിലേക്ക് പോകുന്നു. ഒന്ന് ആലോചിക്കണം, ഒറ്റ ഘട്ടമെന്ന് പറയുമ്പോൾ 11.5 കോടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഒരൊറ്റ ദിവസം വോട്ടെടുപ്പിലേക്ക് കൊണ്ടുപോവുക എന്നത് അസാധാരണ നടപടിയാണ്. മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ബംഗാളുമൊക്കെ ഒരു കാരണവശാലും ഒറ്റ ഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സംസ്ഥാനങ്ങളാണത്. എന്തിനധികം പറയുന്നു, ജാർഖണ്ഡിൽ പോലും 81 നിയോജക മണ്ഡലങ്ങളുള്ള ജാർഖണ്ഡിൽ പോലും 2 തവണയായാണ് വോട്ടെടുപ്പ് നടന്നത്, നവംബർ 13-നും 20-നും. ഇവിടെയാണ് ആ അസമത്വം എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് ഇന്ത്യ മുന്നണി തുറന്നു കാണിച്ചത്. ജാർഖണ്ഡിൽ ജയിച്ചു, ഇന്ത്യ മുന്നണിക്ക് മിന്നുന്ന വിജയമായിരുന്നു. 81-ൽ 56 വിജയം നേടിയെടുത്തപ്പോൾ BJPയുടെ ഒരു കൊനഷ്ട് ചോദ്യം കൂടി വന്നു, എന്താ ഇവിടെ നിങ്ങൾക്ക് EVMിനെ പഴിചാരണ്ടേ എന്ന്. EVMിനെ എപ്പോഴാണ് ആളുകൾ പഴിചാരുന്നത്? EVMിൽ കൃത്രിമത്വം കാണിക്കുമ്പോഴാണ് പഴിചാരുന്നത്. അഥവാ ജനങ്ങൾ വിശ്വാസപൂർവ്വം പ്രതീക്ഷിച്ചിരിക്കുന്ന റിസൾട്ടല്ല എങ്കിൽ മാത്രമാണ് പഴിചാരുന്നത്. ഹരിയാനയിൽ അട്ടിമറി നടന്നു, അത് തുടക്കം മുതൽ പറഞ്ഞതാണ്. മഹാരാഷ്ട്രയിൽ മുഴുവൻ കള്ളത്തരങ്ങളാണ് കാണിച്ചിരിക്കുന്നത്, അത് തുടക്കം മുതൽ ഇന്ത്യ മുന്നണി പറഞ്ഞതാണ്. ഇങ്ങനെ പറയാൻ പോലും അവകാശമില്ലാത്ത ഒരവസ്ഥയിലേക്ക്, ജനാധിപത്യ ധ്വംസനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് BJP കൊണ്ടുപോവുകയാണ് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് പുറത്തു വരുന്നത്. അതിനെയാണ് ഇന്ത്യ മുന്നണി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ രാജിവെച്ചേ പറ്റൂ, സുപ്രീം കോടതി നടപടിയെടുത്തേ പറ്റൂ.